വയനാട് ചീക്കല്ലൂർ ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ പിടിക്കാനുള്ള ശ്രമം തുടരുന്നു. കടുവയെ കണ്ടെത്തിയാൽ സാഹചര്യമനുസരിച്ച് മയക്കുവെടിവെക്കുമെന്ന് സൗത്ത് വയനാട് DFO പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി വയനാട് നിന്നും അരുൺ വിൻസെന്റ് ചേരുന്നുണ്ട്. അരുൺ, എങ്ങനെയാണ് ദൗത്യം? കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണോ? എങ്ങനെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ബീന, പനമരം കമ്പളക്കാട് പ്രദേശത്ത് കഴിഞ്ഞ 3 ദിവസമായി ഭീതി വരുന്ന കടുവയെ പിടികൂടാൻ ഇതുവരെ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഇന്ന് കടുവ ചീക്കല്ലൂർ പുളിക്കൽ ഭാഗത്ത് ഉണ്ടെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു തിരച്ചിലാണ് നടക്കുന്നത്. ഈ കടുവയെ പുൽപ്പള്ളി പാതിരി വനത്തിലേക്ക് തിരിച്ചയക്കാനാണ് വനംവകുപ്പിന്റെ ശ്രമം നടത്തിയിരുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇന്നലെ രാത്രിയിൽ ഈ കടുവയെ പടക്കം പൊട്ടിച്ച് ഓടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ നിന്നും കടുവ മാറുകയായിരുന്നു. ഏകദേശം ആ വനത്തിന് സമീപം വരെ കടുവ എത്തി തിരിച്ചു വന്നു എന്നാണ് DFO നമ്മോട് പറഞ്ഞത്. എന്തായാലും കടുവ ഇപ്പോൾ വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലില്ല. ഇപ്പോൾ കടുവയ്ക്കുള്ള തിരച്ചിൽ ഈ ഭാഗങ്ങൾ, പുളിക്കൽ ഭാഗങ്ങൾ, മേച്ചരിക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ 3 ദിവസമായി ഈ പ്രദേശത്തെ ആളുകൾ വലിയ ഭീതിയിലാണ്. 2 പഞ്ചായത്തിൽ വലിയ ഭീതിയിലുണ്ട്. കാരണം പനമരം പഞ്ചായത്തിലെ 6 വാർഡുകളും കമ്പളക്കാട് പ്രദേശത്തെ അവിടുത്തെ 6 വാർഡുകൾ ഉൾപ്പെടെ പ്രദേശത്തെ ആളുകൾ വലിയ ഭീതിയിലാണ്. നാട്ടുകാരുടെ പ്രതിഷേധങ്ങളൊക്കെ അല്പസമയം മുമ്പ് ഉണ്ടായിരുന്നു. കാരണം ഈ കഴിഞ്ഞ 3 ദിവസമായി ഈ പ്രദേശത്ത് ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയിട്ടും അതിനെ തുരത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് നാട്ടുകാരെ സംബന്ധിച്ച് വലിയ